അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവെ സൂക്ഷിക്കാൻ എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. thejas newsിൻ്റെ റമദാൻ വിചാരത്തിലേക്ക് സ്വാഗതം. മനുഷ്യരുടെ വിശ്രമത്തിനായി നാഥൻ നൽകിയ അനുഗ്രഹമാണ് രാത്രി. അധിക ജീവികളും രാത്രിയിൽ തന്നെയാണ് ഉറങ്ങുന്നതും വിശ്രമിക്കുന്നതും. മനുഷ്യരും പൊതുവിൽ അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇക്കാലത്ത് രാത്രികളെ പകലുകളാക്കി മാറ്റുന്ന കാഴ്ചകളാണ് നാം കാണുന്നത്. വിശ്രമവേളയ്ക്ക് ഉപയോഗിക്കേണ്ട രാവുകളിൽ ഉറക്കമുപേക്ഷിച്ചും പലതരത്തിലുള്ള ആഘോഷത്തിമർപ്പിലുമാറാടുന്ന ആൾക്കൂട്ടത്തെ നാം കാണുന്നു. ടറഫുകളിലെ കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചത്തിൽ പാതിരാവ് വരെ നീളുന്ന കളികൾ, പബ്ബുകളിലും സ്റ്റാർ ഹോട്ടലുകളിലും ബാറുകളിലും രാവേറെ ചെന്നും നിലക്കാത്ത മദ്യപാനാഘോഷങ്ങൾ, ഉത്സവങ്ങളും ഉറൂസുകളും മതത്തിന്റെ മറപിടിച്ച് രാത്രിയെ പകലാക്കുന്ന മാമാങ്കങ്ങളാണ്. മൊബൈൽ ഫോണുകളിൽ ഗെയിം അഡിക്റ്റുകളും ഫോൺ അഡിക്റ്റുകളുമായി ഉറക്കമിളക്കുന്ന പുതുതലമുറകൾ, വിശ്രമവേളകൾ വിനാശരാവുകളായി മാറുന്ന വിപത്കാലത്താണ് നാം ജീവിക്കുന്നത്. ആളുകൾ കൂട്ടം കൂടി ശബ്ദഘോഷങ്ങളുണ്ടാക്കി രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെടുത്തുന്നതിനെയും മറ്റുള്ളവരുടെ ഉറക്കം കെടുത്തുന്നതിനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആക്ഷേപിച്ചിട്ടുണ്ട്. എന്നാൽ ജീവിത വിശുദ്ധി നേടിയെടുക്കാൻ, നാഥനുമായുള്ള ആത്മബന്ധം വർദ്ധിപ്പിക്കാൻ സത്യവിശ്വാസികൾ രാത്രികളെ ഉപയോഗപ്പെടുത്തുന്നു എന്നത് പുണ്യകരമാണെന്നതിൽ തർക്കമില്ല. പാതിരാവുകളിലെ ഏകാന്തതകളിൽ ചുറ്റുപാടും നിശബ്ദത തളം കെട്ടി നിൽക്കെ ഏകനായും ഏകാഗ്രചിത്തനായും നമസ്കരിക്കുന്ന വിശ്വാസിക്ക് ദൈവസാമീപ്യം നേടിയെടുക്കാൻ എളുപ്പമാണെന്ന വസ്തുത നാം മനസ്സിലാക്കണം. ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീലാ. തീർച്ചയായും രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കൽ കൂടുതൽ ശക്തമായ ഹൃദയ സാന്നിധ്യം നൽകുന്നതും വാക്കിനെ കൂടുതൽ നേരെ നിർത്തുന്നതുമാവുന്നു. പാതിരാവുകളിൽ ജനങ്ങൾ സുഖനിദ്രയിലായിരിക്കുമ്പോൾ സ്വശരീരങ്ങളെ രക്ഷിതാവിൻ്റെ മുന്നിൽ സമർപ്പിക്കാൻ കഴിയുക എന്നത് ത്യാഗബോധമുള്ള വിശ്വാസിക്ക് മാത്രം കഴിയുന്നതാണ്.
ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയിൽ നമസ്കരിക്കുന്നത് കണ്ട ഒരു സഹാബി പ്രവാചകന് പിന്നിൽ നമസ്കരിക്കാൻ തുടങ്ങി. ഫാത്തിഹയ്ക്ക് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറ ബക്കറയാണ് ആരംഭിച്ചത്. സൂറ ബക്കറ അവസാനിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റുക്കൂഅ് ചെയ്യുമെന്ന് ആ സഹാബി കരുതി. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആലു ഇമ്രാൻ ഓതാൻ ആരംഭിച്ചു. ആ സൂറ അവസാനിച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റുക്കൂഅ് ചെയ്യുമെന്ന് അദ്ദേഹം കരുതി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറ അൻ-നിസാ ഓതാൻ ആരംഭിച്ചു. ഇങ്ങനെ സുദീർഘമായി ഖുർആൻ ഓതിയും റുക്കൂഉം സുജൂദുകളും ദീർഘമാക്കിയുമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി നമസ്കാരം. ഒരു കവി പറയുന്നത് ഇപ്രകാരമാണ്: ളലംതു സുന്നത മൻ അഹ്യല്ലലാമ ഇലാ അനിസ്തഖദ് ഖദമാ ഹും ളുറ മിൻ വറമീ. കാലുകളിൽ നീരുകെട്ടുവോളം രാത്രിയെ നമസ്കാരം കൊണ്ട് സജീവമാക്കിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നിന്ന് ഞാൻ എത്രയോ വഴികെട്ടുപോയിരിക്കുന്നു. ഈ പരിശുദ്ധമായ മാസം രാത്രി നമസ്കാരത്തെ ശീലമാക്കാൻ പറ്റിയ മാസമാണ്. ആരെയും കൊതിപ്പിക്കുന്ന പ്രതിഫലങ്ങളാണ് രാത്രി നമസ്കാരക്കാർക്കായി നാഥൻ ഒരുക്കിയിട്ടുള്ളത്. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. അവരുടെ ശരീരങ്ങൾ നിദ്രാശയ്യകളിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കുന്നു. ഭയത്തോടും പ്രതീക്ഷയോടും കൂടി അവരുടെ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു. നാം നൽകിയ വിഭവങ്ങളിൽ നിന്ന് ചിലവഴിക്കുകയും ചെയ്യുന്നു. അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലമായി അവർക്കു വേണ്ടി രഹസ്യമായി സൂക്ഷിക്കപ്പെട്ട കൺകുളിർപ്പിക്കുന്ന സമ്മാനം എന്തെന്ന് ഒരാൾക്കും അറിഞ്ഞുകൂടാ. പാതിരാവിൽ പ്രപഞ്ചനാഥനു മുന്നിൽ തന്നെ തന്നെ സമ്പൂർണമായി സമർപ്പിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞും പശ്ചാത്താപഭാരത്താൽ കരളുരുകി കരഞ്ഞും സങ്കടങ്ങളുടെ കെട്ടുകൾ അഴിക്കുമ്പോൾ, സൃഷ്ടാവിനോട് കേണ് പ്രാർത്ഥിക്കുമ്പോൾ കരുണാവാരിധിയായ നാഥൻ പുറത്തു തരുമെന്ന പ്രതീക്ഷ വർദ്ധിക്കുകയാണ്. അതിനേറ്റവും അനുയോജ്യമായ മാസമാണ് റമദാൻ. തഹജ്ജുദ്, വിത്ർ നമസ്കാരങ്ങളിലൂടെ, റമദാനിലെ ഖിയാമുൽ ലൈലിലൂടെ നമുക്ക് നാഥനുമായി അടുക്കാം. നാഥനെ രാപകലുകളിൽ വാഴ്ത്തുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.